നമ്മളിന്ന് പീച്ചിങ്ങയും പരിപ്പും ചേർത്തിട്ടൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പീച്ചിങ്ങ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. രണ്ട് ദിവസമായി ഇത് കിട്ടിയിട്ട്, പക്ഷെ അത് കറിക്കാൻ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് രണ്ട് ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ച് അവിടെ വെച്ചതാ. അപ്പോൾ നമ്മളൊന്ന് തൊലി ചെത്തിയൊക്കെ എടുക്കട്ടെ കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കാം. നമുക്ക് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാം. നമ്മുടെ പീച്ചിങ്ങൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴുകിയെടുക്കാം. നമുക്ക് കറി ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. പരിപ്പ് കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പെട്ടെന്ന് വളരെ സിമ്പിളായിട്ടുണ്ടാക്കാവുന്നൊരു കറി, അത്രയേ ഉള്ളൂ. പീച്ചിങ്ങ ഇട്ട് കൊടുത്തു. രണ്ട് തക്കാളി അരിഞ്ഞതിട്ട് കൊടുത്തു. തക്ക വേറെ പുളി ചേർക്കണില്ല നമ്മളിതിൽ, തക്കാളിയുടെ പുളി തന്നെയുള്ളൂ കേട്ടോ. അധികം പുളി ആയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് തന്നെയാണ് നമ്മളെപ്പോഴും അധികം യൂസ് ചെയ്യണത്, അതുകൊണ്ട് കല്ലുപ്പിട്ട് കൊടുത്തു. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ല നാടൻ പച്ചമുളകാണ്. എല്ലാം കീറിട്ട് കൊടുത്തു. ഒറ്റ വിസിൽ ഒന്ന് വെന്ത് വരട്ടെ. കറിയിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. ഒരു രണ്ട് പിടി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ, നാളികേരം മാത്രമേ ഉള്ളൂ. നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ പരിപ്പും പീച്ചിങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇത്രയ്ക്കേ വേവാൻ പാടുള്ളൂ. ഒരുപാട് ഇങ്ങനെ വെന്ത് കലങ്ങിപ്പോയി കഴിഞ്ഞാൽ നന്നാവില്ല. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, കത്തിച്ചു കൊടുക്കാം. നമ്മുടെ അരപ്പ് ചേർക്കാം. നന്നായി വെണ്ണ പോലെ അരയേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചൊന്ന് കുഴപ്പമില്ലാണ്ട് അരിഞ്ഞാൽ മതി. കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായി തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് പുളിയൊക്കെ, പുളിയൊന്നും ഇനി നമ്മൾ ചേർക്കില്ല.
ഉപ്പ് കുറവാണ്, ഉപ്പിട്ട് കൊടുക്കാം. തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഒന്ന് കടുക് വറുത്തിടാം.
അയ്യോ.
അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായി, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നോട്ടെ. നമുക്ക് ഉണക്കമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. തീ സിമ്മിലിരിക്കട്ടെ. എന്നിട്ട് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നമുക്ക് കറിയിൽ ചേർക്കാം. വേറെ പരിപാടികളൊന്നുമില്ല. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് പീച്ചിങ്ങ കറി. ഇത് കാണുമ്പോൾ ഇപ്പം ഇത്തിരി വെള്ളം കൂടുതൽ പോലെ തോന്നും, പക്ഷെ പരിപ്പിട്ടിട്ടുള്ള കറിയാകുമ്പോൾ ഇരുന്നൊന്ന് കുറുകി വരും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം ഇത് ഉണ്ടാക്കാത്ത ആൾക്കാർ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി. നമ്മുടെ കറി റെഡി.